ജയിലെന്ന് പറയുന്നത് കുറ്റവാളിയെ ശിക്ഷിക്കുന്നതല്ല. കുറ്റവാളിയെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി സമൂഹത്തിന് സ്വച്ഛത ഉണ്ടാക്കുക എന്നത് മാത്രമല്ല അതിൻ്റെ ലക്ഷ്യം. കുറ്റവാളിക്ക് മാനസാന്തരമുണ്ടാകാൻ, അവൻ്റെ ജീവിതത്തെക്കുറിച്ച് അവൻ ആലോചിക്കാൻ ഒരവസരം കൊടുക്കുകയും അവനെ ലോകത്തിൽ നിന്ന് വേർപെടുത്തി ജീവിപ്പിക്കുന്നതിലൂടെ അവനെ പരിവർത്തിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ശിക്ഷണ മാർഗമായിട്ടാണ് ജയിലുകൾ വർത്തിക്കുന്നത്. നമ്മൾ കാണുന്ന എപ്പോഴും എങ്ങനെയാണ്? തെറ്റ് ചെയ്തവർ അല്ലെങ്കിൽ ലോകത്തിന് ദ്രോഹമുണ്ടാക്കിയവരൊക്കെ ശിക്ഷിക്കപ്പെടണം, നമ്മുടെ മനോഭാവമാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരു അതിക്രമം പ്രവർത്തിച്ചാൽ ആ അതിക്രമ പ്രവൃത്തിയുടെ വാർത്ത വന്നാൽ അതിന്റെ കീഴെ വരുന്ന കമന്റുകളൊക്കെ അവനെ കൊന്നുകളയണം, വിട്ടുകൊടുക്കരുത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ആൾക്കൂട്ട കൊലപാതകങ്ങളെയും അതേപോലെ തന്നെ എൻകൗണ്ടറുകളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണ് പലപ്പോഴും കാണാൻ പറ്റുക. അത് സിനിമ കണ്ട് സന്തോഷിക്കുമ്പോഴായാലും കൊള്ളാം, ജീവിതത്തിലായാലും കൊള്ളാം.